ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് യാത്ര. അവിടെ ഉത്സവം നടക്കുകയാണ്. 12 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ഉത്സവത്തിന്റെ അവസാന നാളാണ് നമ്മളവിടെ എത്തിച്ചേർന്നത്. അതിമനോഹരമായ അതിപ്രശസ്തമായ കാസർഗോഡ് ജില്ലയിലുള്ള ഒരു ക്ഷേത്രമാണ് ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രം. ദേശത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ക്ഷേത്രോത്സവമാണ് ചീമേനിയുള്ള വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ ഉത്സവം. പ്രധാന കവാടം കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന്റെ ഇരുവശത്തുമായി കച്ചവട കേന്ദ്രങ്ങൾ ഉയർന്നു കാണുന്നുണ്ട്. ചീമേനി മുണ്ട്യ വിഷ്ണുമൂർത്തി ക്ഷേത്രം എന്നാണ് ശരിയായ നാമം. മേടം 21 മുതൽ എടവം 1 വരെ ചീമേനി മുണ്ടിയിൽ നടത്തപ്പെടുന്ന കളിയാട്ട മഹോത്സവം ഏറെ പ്രസിദ്ധമാണ്. മേടം 21-ന് കളിയാട്ടം ആരംഭിച്ച് മേടം 22-നും അതുപോലെ തന്നെ ഇടവം 1-നും മാത്രമേ പ്രധാന ആരാധനാമൂർത്തിയായ വിഷ്ണുമൂർത്തിയെയും രക്തചാമുണ്ടിയുടെയും തെയ്യം പകൽ സമയങ്ങളിൽ കാണാൻ കഴിയുകയുള്ളൂ. ഇടവം 1-ാം തീയതി പകൽ സമയത്താണ് നമ്മൾ തെയ്യം കാണാൻ വന്നിരിക്കുന്നത്. അതിനാൽ പ്രധാന ആരാധനാമൂർത്തിയായ രക്തചാമുണ്ടി തെയ്യം നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വിഷ്ണുമൂർത്തിയുടെ വരവും കൂടി നമ്മൾ കണ്ടതിന് ശേഷം നമുക്ക് പകൽ സമയത്ത് തന്നെ തിരിച്ചു പോകാൻ കഴിയും. മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും രാത്രി മാത്രമേ ദൈവക്കോലങ്ങൾ കെട്ടിയാടാറുള്ളൂ. 12 ദിവസത്തെ കളിയാട്ട മഹോത്സവത്തിൽ ലക്ഷക്കണക്കിന് ഭക്തർക്ക് അന്നദാനം നൽകുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേക സവിശേഷത. മണിയാണി സമുദായത്തിന്റേതാണ് ചീമേനി മുണ്ടിയ വിഷ്ണുമൂർത്തി ക്ഷേത്രം. ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിച്ച് ദുഷ്ടനായ ഹിരണ്യകശുവിനെ വധിക്കാനായി അവതരിച്ച നരസിംഹമൂർത്തി വൈദ്യനാഥനായും ആദിപരാശക്തിയായ ജഗദാംബിക രക്തചാമുണ്ടിയായും ഒരുമിച്ച് കുടിയിരിക്കുന്ന പുണ്യപാവന സ്ഥലമാണ് ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം. ഭജനയിരിക്കൽ എന്ന പ്രത്യേക നേർച്ച നടക്കുന്ന അപൂർവം തെയ്യക്കാവുകളിലൊന്നാണ് ഈ ക്ഷേത്രം. ഇത്തരം നേർച്ച ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത് വിഷബാധ ശമനത്തിനും മറ്റ് അസുഖ ശമനത്തിനുമാണ്. ലോകനാഥനായ നരഹരി ഭഗവാന്റെയും ആത്മചൈതന്യ സ്വരൂപിണിയായ രക്തചാമുണ്ടി അമ്മയുടെയും നിറസാന്നിധ്യം കതിരൊളി തൂകുന്ന ചീമേനി മുണ്ടിയ ഇന്ന് കാണുന്ന നിലയിൽ എത്തിയതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ടത്രേ. ചീമേനിയിലെ കുന്നത്തറ കുണ്ടൻകൊല്ലി തറവാട്ടിലെ മൂത്ത കാരണവരുടെ കൂടെ രാമന്തളി ശങ്കരനാരായണൻ ക്ഷേത്രത്തിൽ നിന്നും ചീമേനിയിലേക്ക് എത്തിയതാണ് വിഷ്ണുമൂർത്തി എന്ന് പറയപ്പെടുന്നു. തറവാട്ട് കാരണവർ തന്റെ ആരാധനാമൂർത്തിയായ കരിയാപ്പിൽ ഭഗവതിയുടെ ആരൂഢസ്ഥാനമായി കരുതപ്പെടുന്ന ചീമേനി വലിയ വീട്ടിൽ വിഷ്ണുമൂർത്തിയുടെ ചൈതന്യത്തെ കുടിയിരുത്തി. കാലാന്തരത്തിൽ തറവാട്ടിന് ക്ഷയം വന്നപ്പോൾ വിഷ്ണുമൂർത്തിയുടെ ചൈതന്യത്തെ മുതുകുടി പൊതുവാളിനെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ മുതുകുടി പൊതുവാൾ തന്റെ ആരാധനാമൂർത്തിയും ഉപാസനാമൂർത്തിയുമായ രക്തചാമുണ്ഡി മൂർത്തിയെ മാത്രമാണ് മുണ്ട്യക്കകത്ത് കുടിയിരുത്തിയത്. ഇതിൽ കോപാകുലനായ വിഷ്ണുമൂർത്തി പൊതുവാളുടെ വംശത്തെ തന്നെ ഇല്ലാതാക്കി. അങ്ങനെ മുണ്ട്യക്കകത്ത് രക്തചാമുണ്ടിയും പുറത്ത് വിഷ്ണുമൂർത്തിയും അന്തിത്തിരി പോലുമില്ലാതെ കുറേ കാലം കിടന്നു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചീമേനി ദേശക്കാർക്ക് നായാട്ടുകളിൽ നായാട്ട് മൃഗത്തെ കിട്ടാത്ത അവസ്ഥ വരികയും കൂടാതെ ജനങ്ങൾക്ക് ആപത്ത് ഉണ്ടാകുകയും ചെയ്തു. ഇതിനൊക്കെ ദുർനിമിത്തങ്ങൾക്കെല്ലാം കാരണം ദേവചൈതന്യങ്ങളായ വിഷ്ണുമൂർത്തിയും രക്തചാമുണ്ടിയെയും പൂവും നീരും കിട്ടാതെ അനാഥയായി കിടക്കുന്നത് കൊണ്ടാണെന്ന് പ്രശ്നചിന്തയിൽ തെളിഞ്ഞു. ഇതിനൊക്കെ ഒരു പരിഹാരമെന്നോണം ചീമേനി വയലിൽ ഇരുമൂർത്തികളുടെയും കോലം കെട്ടി ആടാമെന്ന് സർവ്വജനങ്ങളും പ്രാർത്ഥിച്ചു. വയലിൽ തെയ്യം നടക്കുന്ന വേളയിൽ ചെറുളൻ പുതിയ വീട്ടിൽ അമ്പു എന്ന ആൾക്ക് ദൈവവിളിയുണ്ടായി. ഉടനെ അദ്ദേഹം പടിഞ്ഞാറേ ഭാഗത്തേക്ക് ഓടി കുന്നിൻ ചെരുവിൽ തകർന്നു കിടന്ന പുതുക്കുടി മുണ്ടിയയുടെ അവശിഷ്ടങ്ങളിൽ നിന്നും ഒരു കല്ലെടുത്തുകൊണ്ടുവന്ന് അവിടെ സ്ഥാപിച്ചു. അവിടെ കാട് വെട്ടിത്തെളിച്ച് തെയ്യം കെട്ടിയാടാൻ തുടങ്ങി. ഈ പുണ്യസ്ഥലത്താണ് ഇന്ന് കാണുന്ന ചീമേനി മുണ്ടിയ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം ഉണ്ടായത്. എൻ്റെ പ്രിയ സുഹൃത്തായ വേണുവേട്ടൻ്റെ നാടാണ് ഇവിടെ ചീമേനി. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. വേണുവേട്ടനുള്ളതിനാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രസാദ സദ്യ കഴിക്കാൻ സാധിച്ചു. അക്കാലത്ത് ചീമേനി നാട്ടിൽ വിഷഭയം സാധാരണമായിരുന്നു. വിഷ്ണുമൂർത്തിയുടെ പ്രതിഷ്ഠ കഴിഞ്ഞതോടുകൂടി സർപ്പഭയമുണ്ടായാൽ മുണ്ട്യക്കാവിലെ കുഴി കുടിക്കുക എന്നത് ഒരു രക്ഷാമാർഗമായി സ്വീകരിച്ചു. ക്രമേണ വിഷ്ണുമൂർത്തിയുടെ വിഷകാരിത്വം ദേശാന്തരങ്ങളിൽ പ്രചരിച്ചു. ഇന്ന് ചീമേനി മുണ്ടിയയിലെ കളിയാട്ടക്കാലം എന്നത് ദേശത്തിൻ്റെ തന്നെ ഒരു ഉത്സവമാണ്. 11 ദിവസം നീണ്ടു നിൽക്കുന്ന കളിയാട്ടം കാണാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്. ഈ വരുന്ന ലക്ഷക്കണക്കിന് ഭക്തർക്ക് ഭക്ഷണമൊരുക്കുന്ന ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെയും നാട്ടുകാരെയും നമ്മൾ എത്ര തന്നെ പ്രശംസിച്ചാലും മതിയാവില്ല. വിഷ്ണുമൂർത്തി തെയ്യത്തിൻ്റെ പുറപ്പാടാണ്. പകൽ സമയത്ത് നടക്കുന്നതിനാലാണ് ഇത്രയധികം ജനങ്ങൾ ഇത് കാണാനായി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തരാണ് വിഷ്ണുമൂർത്തി തെയ്യത്തിന് പുറപ്പാട് കാണാനായി ഇവിടെ കാത്തിരിക്കുന്നത്.
സാക്ഷാൽ മഹാവിഷ്ണു വിഷ്ണുമൂർത്തിയായി അവതരിച്ച് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. സർവരും ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ നിറകണ്ണുകളോടെ നോക്കിക്കാണുകയാണ്. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തൊഴുകൈകളോട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
വിഷ്ണുമൂർത്തി തെയ്യം ശാസ്താവിന്റെ ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുകയാണ്. ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷമേ തിരിച്ചു വരത്തുള്ളൂ. ഈ വിഷ്ണുമൂർത്തി തെയ്യം ഇനി ഏകദേശം രാത്രി 3 മണി വരെ 4 മണി വരെ ഭക്തർക്ക് ദർശനവും ആശീർവാദവും നൽകിയിട്ടിരിക്കും. നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് തിരിക്കുകയാണ്. കണ്ണൂരെത്തുമ്പോഴത്തേക്ക് രാത്രി 8 മണിയെങ്കിലും ആവും തോന്നുന്നുണ്ട്. ഉച്ചഭാഷിണിയിൽ ക്ഷേത്രത്തിൽ നിന്നുള്ള അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ടല്ലോ. ചീമേനി ടൗണിലുള്ള കച്ചവട കേന്ദ്രങ്ങളാണ്. ഈ ഉത്സവം പ്രമാണിച്ച് ഈ 10-11 ദിവസത്തേക്ക് മാത്രം കിട്ടിയ ഷെഡുകളും കച്ചവട കേന്ദ്രങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ചീമേനി ടൗണിലേക്ക് കൂടിയാണ് നമ്മളിപ്പം തിരിക്കുന്നത്, യാത്ര തിരിക്കുന്നത്. വാഹന പാർക്കിംഗ് ഗ്രൗണ്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മളെ വാഹനം ഇവിടെയല്ല വെച്ചിട്ടുള്ളത്, വേറൊരു സ്ഥലത്താണ്. നമ്മൾ 2 വീലറാണ്. 4 വീലർ പാർക്ക് ചെയ്യുന്ന വലിയൊരു വിശാലമായ ഗ്രൗണ്ടാണിത്.